شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധമായ റമദാനിൻ്റെ രണ്ടാമത്തെ രാവ്, 30 രാവുകൾ എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമുള്ള ഒരു യാത്ര. ഈ യാത്രയിൽ ഇന്ന് നമ്മൾ ഇറാനിലൂടെയാണ് ഒരു സഞ്ചാരം. ഇറാനിലൂടെ എന്ന് പറയുമ്പോൾ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി, കഴിഞ്ഞ ദിവസം ഇമാം ബുഖാരിയെ സംബന്ധിച്ച് നമ്മൾ വിശദീകരിച്ചു. ഖുറാസാൻ, ഇന്നത്തെ ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുന്ന നാട്ടിലായിരുന്നു ബുഖാറ സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഇന്നത്തെ ഇറാനിലാണ് നെയ്സാബൂർ എന്ന് പറയുന്ന നാട് സ്ഥിതി ചെയ്യുന്നത്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സ്വഹീഹിൽ നിന്ന് ഇന്ന് നമ്മളൊരു ഹദീസിനെ വിശദീകരിക്കുമ്പോൾ ആദ്യം ഇമാം മുസ്ലിമിനെ സംബന്ധിച്ച് നമ്മളൊന്ന് പറഞ്ഞു പോവുകയാണ്. ഇമാം മുസ്ലിം എന്താണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്? അൽ ഹാഫിൽ അല്ലെ, അൽ ഹാഫിൽ, ആ ഒരു ഡെസിഗ്നേഷൻ, ആ ഒരു പേരിനെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വളരെ സവിസ്തരം പ്രതിപാദിച്ചതാണ്. അൽ ഇമാം എന്നും അൽ ഹാഫിൽ എന്നും പേര് വരാനുള്ള കാരണത്തെ സംബന്ധിച്ച്. ഇമാം മുസ്ലിമിൻ്റെ പേര് പറയുമ്പോഴും മുഹദ്ദിസുകൾ രേഖപ്പെടുത്തിയ വാക്കാണ് അൽ ഹാഫിൽ അബുൽ ഹുസൈൻ മുസ്ലിം ഇബ്നുൽ ഹജ്ജാജ് ഇബ്നു മുസ്ലിം ഇബ്നു വർദ് അൽ ഖുശൈരി അൻ നൈസാബൂരി. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേരതാണ്. അദ്ദേഹത്തിൻ്റെ കുനിയത്ത് അബുൽ ഹുസൈനാണ്, മുസ്ലിമാണ് അദ്ദേഹത്തിൻ്റെ പേര്. മുസ്ലിം ഇബ്നുൽ ഹജ്ജാജ്, ഹജ്ജാജ് അദ്ദേഹത്തിൻ്റെ പിതാവ്, പിതാവിൻ്റെ പിതാവിൻ്റെ പേര് മുസ്ലിം എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഉപ്പ വർദ്ധായിരുന്നു. ഏതായാലും ഖുശൈർ അൻ നൈസാബൂർ, അൽ ഖുശൈരി വൻ നൈസാബൂർ. നൈസാബൂർ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ജനിച്ചു വളർന്ന നാട്. നമ്മൾ പറഞ്ഞു ഇന്നത് ഇറാനിലെ ഒരു പട്ടണമാണ് അന്ന് നൈസാബൂർ എന്ന് പറയുന്ന നാട്. ഏതായാലും അദ്ദേഹം ജനിച്ചത്, ഇമാം മുസ്ലിമിൻ്റെ ജനന തീയതിയെ രേഖപ്പെടുത്തിയപ്പോൾ പല പണ്ഡിതന്മാരും പല വർഷങ്ങളാണ് പറഞ്ഞു പോയിട്ടുള്ളത്. കൃത്യമായ ഒരു വർഷം രേഖപ്പെടുത്തപ്പെട്ടതായിട്ട് കാണുന്നില്ല. എന്നാൽ ഇബ്നു ഖല്ലിഖാനെ പോലുള്ള മഹാചരിത്രകാരന്മാർ അദ്ദേഹത്തിൻ്റെ വഫയാത്തുൽ അയ്യാൻ എന്ന് പറയുന്ന ഗ്രന്ഥം ലോകപ്രശസ്തമാണ്. ആ ഗ്രന്ഥത്തിൽ ഇമാം മുസ്ലിമിൻ്റെ ചരിത്രം പറഞ്ഞപ്പോൾ, അദ്ദേഹത്തിൻ്റെ ജനനത്തെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ 200-ന് ശേഷമാണ് അദ്ദേഹം ജനിച്ചത് എന്ന് എല്ലാവരും ഏകോപിച്ച കാര്യമാണ്. എന്നാൽ അത് 201 അല്ലെങ്കിൽ 206 204 202 എന്നുള്ളതിലൊക്കെ പല അഭിപ്രായങ്ങൾ കാണാം.
ഇമാം മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇമാം മുസ്ലിമിൻ്റെ ഗ്രന്ഥങ്ങളെ ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്തു പോകുന്നത് ഇമാം ഹാക്കിമും ഇമാം ഇബ്നു സലാഹുമൊക്കെയാണ്. ഇമാം നവവിയൊക്കെയാണ് ഇമാം മുസ്ലിമിൻ്റെ ഗ്രന്ഥങ്ങളോട് കൂടുതൽ ബന്ധം പുലർത്തി അതിനെ ഗവേഷണത്തിലേക്ക് അത് നയിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ അഭിപ്രായം അനുസരിച്ച് 206-ലാണ്, അഥവാ ഇമാം നവവി, ഇമാം ഇബ്നു സലാഹ്, ഇമാം ഹാക്കിമൊക്കെ പറഞ്ഞത് ഇമാം മുസ്ലിം 206-ൽ ജനിച്ചു എന്നുള്ളതാണ്. അള്ളാഹു ആലം. ഏതായാലും അത് ഇബ്നു ഖല്ലിക്കാൻ അദ്ദേഹം രേഖപ്പെടുത്തി എന്നുള്ളത് കൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. അദ്ദേഹം വളർന്നതും അദ്ദേഹത്തിൻ്റെ യാത്രകളും ഇമാം ബുഖാരിയെ പോലെ തന്നെ വൈജ്ഞാനികമായ യാത്രകളായിരുന്നു. വൈജ്ഞാനികമായ ഒരുപാട് കേന്ദ്രങ്ങളിലേക്ക്, പല നാടുകളിലേക്ക് അദ്ദേഹം യാത്ര പോയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആദ്യമൊക്കെ നൈസാബൂരിൽ തന്നെയായിരുന്നു പഠനം. നൈസാബൂരിൽ ഒരുപാട് പണ്ഡിതന്മാരുണ്ടായിരുന്നു. അവരിൽ നിന്ന് അറിവുകൾ ശേഖരിച്ചതിന് ശേഷം പ്രത്യേകിച്ച് ചെറുപ്പം മുതലേ ഹദീസുകളോടുള്ള ഇഷ്ടവും ഹദീസുകൾ പഠിക്കാനും അത് മനഃപ്പാഠമാക്കാനും അദ്ദേഹം ആരംഭിച്ചിരുന്നതായി ഇമാം ദഹബിയൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 12 വയസ്സായപ്പോൾ തന്നെ അദ്ദേഹം ആദ്യമായി ഹദീസ് പഠന സദസ്സുകളിൽ ഉണ്ടാവാറുണ്ടായിരുന്നു എന്നാണ് തദ്കിറത്തുൽ ഹുഫാദ് എന്ന ഗ്രന്ഥത്തിൽ ഇമാം ദഹബി രേഖപ്പെടുത്തിയത്. ഞാൻ ഈ പറഞ്ഞ തദ്കിറത്തുൽ ഹുഫാദ്, സിയറു അലാമിൻ നുബല, അതുപോലെ തന്നെ താരിഖ് ദമഷ്ക് എന്നൊക്കെ പറയുന്ന ഈ റെഫറൻസിന് വേണ്ടി ഉപയോഗിക്കുന്ന ഈ ഗ്രന്ഥങ്ങളൊക്കെ മഹാപണ്ഡിതന്മാരെ സംബന്ധിച്ച് രേഖപ്പെടുത്തപ്പെട്ട കൃതികളാണ്. അതുകൊണ്ട് തന്നെ അതിൽ ശരിയായ സോഴ്സിൽ നിന്ന് വന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മളിപ്പോൾ എടുത്ത് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് പലർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാൽ സൂചിപ്പിച്ചു എന്ന് മാത്രം. ഏതായാലും നാട്ടിലെ പണ്ഡിതന്മാരിൽ നിന്ന് ഒരുപാട് അറിവ് സ്വീകരിച്ചതിന് ശേഷം ഇമാം മുസ്ലിം യാത്രയായത് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കാണ്. ഇമാം നവവി തന്നെ പറയുന്നത്, പ്രത്യേകിച്ച് ഹദീസിൻ്റെ വിഷയത്തിൽ പ്രസിദ്ധരായ പണ്ഡിതന്മാരിൽ ഏറെ പ്രസിദ്ധനായ ഒരാളാണ് ഇമാം മുസ്ലിം എന്നുള്ളതാണ്. അറിവിൽ മഹാനിപുണനായിരുന്നു, മഹാപണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു. മാത്രവുമല്ല വളരെ കൃത്യതയോടെ ഹദീസുകൾ കൈകാര്യം ചെയ്ത് അതിനെ ക്രോഡീകരിച്ച് അതിനെ ഹൃദ്യസ്ഥമാക്കി ആളുകളിലേക്ക് എത്തിച്ച ആളുകളിൽ ഒരാളാണ് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് ഇമാം നവവി ഷർഹു മുസ്ലിമിൽ രേഖപ്പെടുത്തി. ഷർഹു മുസ്ലിം സ്വഹീഹ് മുസ്ലിമിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ ഒരു വിശദീകരണ ഗ്രന്ഥമാണ് ഷർഹു മുസ്ലിം. അൽ മിൻഹാജി എന്നാണ് അതിൻ്റെ പേര്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമ്മൾ അവിടെ എത്തുമ്പോൾ ഇമാം നവവിയുടെ ഹദീസുകളൊക്കെ എടുക്കുന്ന സമയത്ത് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം. ഇനി പോട്ടെ, ഇനി ഇമാം മുസ്ലിമിൻ്റെ ഗുരുനാഥന്മാരെ പറ്റി പറയുകയാണെങ്കിൽ തന്നെ നേരത്തെ ഇമാം മുസ്ലിമിൻ്റെ ഇമാം ബുഖാരിയുടെ ഗുരുനാഥന്മാരെ പറ്റി പറഞ്ഞതുപോലെ ലോകത്ത് ഒരുപാട് നാടുകളിലേക്ക് യാത്ര പോയതുകൊണ്ട് ഒരുപാട് പണ്ഡിതന്മാരെ കണ്ടുമുട്ടാനും ഹദീസുകൾ അവരിൽ നിന്ന് ശേഖരിക്കാനും സാധിച്ചിട്ടുണ്ട് എന്നാണ്. അതിൽ ഏറ്റവും പ്രസിദ്ധരായി എന്ന് പറയുന്ന ആൾ ഒന്ന് ഇമാം അഹമ്മദ് ബിൻ ഹംബലാണ്. പിന്നെ ഷെയ്ബാൻ ഇബ്നു ഫറൂഖ് റഹിമഹുല്ല, ഇറാഖിൽ, ഹിജാസിൽ, ഷാമിൽ, ഈജിപ്തിൽ, ഖുറാസാനിലൊക്കെ മഹാപണ്ഡിതന്മാരിൽ നിന്ന് ഹദീസുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇമാം മുസ്ലിം കേട്ടിട്ടുണ്ട് എന്നാണ് താരീഖുൽ ഇസ്ലാം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഇമാം ദഹബി രേഖപ്പെടുത്തിയിട്ടുള്ളത്. പോട്ടെ, അദ്ദേഹത്തിൻ്റെ ആ ഗുരുനാഥന്മാരിൽപ്പെട്ട ആളാണ് നമ്മൾ നേരത്തെ പറഞ്ഞ അബൂബക്കർ ബിൻ അബി ഷൈബ, മുസന്നഫിൻ്റെ ആള് Abu Bakr bin Abi Shaiba, Imam Bukhari, Muhammad bin Musanna, മുഹമ്മദ് ബിൻ ബഷാർ റഹിമഹുമുല്ല, ഇവരൊക്കെ അദ്ദേഹത്തിന്റെ പ്രസിദ്ധരായ ഗുരുനാഥന്മാരിൽപ്പെട്ട ആളാണ്. അതുകൊണ്ട് തന്നെ കുറേ ശിഷ്യന്മാരും ഇമാം ബുഖാരിയെ പോലെ ഇമാം മുസ്ലിമിനുമുണ്ട്. കുറേ ആളുകൾ ഇമാം മുസ്ലിമിൽ നിന്ന് ഹദീസുകൾ സ്വീകരിക്കുകയും ലോകത്ത് പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് വിദ്യാർത്ഥികൾ, എണ്ണമറ്റ വിദ്യാർത്ഥികൾ. ഇമാം മിസ്സിയൊക്കെ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഏകദേശം ഒരുപാട് ഒരുപാട് ശിഷ്യഗണങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു പോരുന്നത് കാണാൻ കഴിയും. 35ഓളം അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ശിഷ്യന്മാരെയൊക്കെ ഇവർ ക്രോഡീകരിച്ചത് കാണാം. ഏതായാലും ഇമാം തുർമുദി, അബൂബക്കർ ബിൻ അബി ഖുസൈമ, ഇമാം Abdurrahman bin Abi Hatim, Abu Awana al Asfarani ഇവരൊക്കെ പ്രസിദ്ധരായ ഇമാം മുസ്ലിമിന്റെ ശിഷ്യഗണങ്ങളിലെ മുഹദ്ദിസുകളാണ്. ഹദീസിനു വേണ്ടി സേവനം ചെയ്ത മഹാപണ്ഡിതന്മാരാണ്. ഏതായാലും ഇമാം ബുഖാരി, ഇമാം മുസ്ലിം ഒക്കെ ഒരു ഹദീസ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നിറയുന്ന വലിയ ചിത്രങ്ങളാണ്, വലിയ നാമങ്ങളാണ്. അഹമ്മദ് ബിൻ സലമ റഹിമഹുല്ല ഒരിക്കൽ ഇമാം മുസ്ലിമിനെ സംബന്ധിച്ച് പറഞ്ഞത്, ഹദീസ് നിദാന ശാസ്ത്രത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഭാഗമാണ് ഇമാം മുസ്ലിം എന്നാണ്. അഥവാ ഉലൂമുൽ ഹദീസ്, ഉസൂൽ ഹദീസിലൊക്കെ അദ്ദേഹത്തിന്റെ സംഭാവനകൾ നിസ്തുലമാണ്, വളരെയേറെ വ്യതിരക്തമാണ് എന്നാണ്. അബൂ സുറയും അബൂ ഹാത്തിമും ഒക്കെ റഹിമഹുമുള്ള അവരുടെ കാലഘട്ടത്തിലെ പണ്ഡിതരെക്കാൾ സ്വഹീഹായ ഹദീസ് മനസ്സിലാക്കുന്ന കാര്യത്തിൽ ഇമാം മുസ്ലിമിനായിരുന്നു മുൻഗണന നൽകിയിരുന്നത് എന്നുള്ളത് ഇമാം മുസ്ലിമിന്റെ ആ ഒരു വിഷയത്തിലെ പ്രാവീണ്യത്തെ സൂചിപ്പിക്കുന്നതാണ്. ദുനിയാവിലെ ഹാഫിദുകൾ നാലാൾക്കാരാണ് എന്നാണ് മഹാനായ മുഹമ്മദ് ബിൻ ബഷാർ ഒരിക്കൽ പറഞ്ഞത്. മഹാമുഹദ്ദിസാണ് അദ്ദേഹം. ദുനിയാവിലെ ഹാഫിദുമാർ നാലാൾക്കാരാണ്. ഒന്ന് റൈ എന്ന് പറയുന്ന റയ്യിലെ അബൂ സുർഅ അർ-റാസി റഹിമഹുല്ല, പിന്നുള്ളത് നൈസാബൂരിലെ ഇമാം മുസ്ലിം റഹിമഹുല്ല, പിന്നെ സമർഖന്ദിലെ അബ്ദുല്ലാഹിബിൻ അബ്ദുറഹ്മാൻ റഹിമഹുല്ല, പിന്നുള്ളത് ബുഖാറയിലെ മുഹമ്മദ് ബിൻ ഇസ്മായിൽ എന്ന ഇമാം ബുഖാരി റഹിമഹുല്ല. ഇവരാണ് ലോകത്തെ നാല് മഹാഹാഫിലുകൾ എന്നുള്ള നിലക്ക് എന്ത് ചെയ്തിട്ടുള്ളത്, പണ്ഡിത ലോകം പറഞ്ഞു പോന്നതായി മുഹമ്മദ് ബിൻ ബഷാർ റഹിമഹുല്ല രേഖപ്പെടുത്തിയത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലെ ഏറ്റവും പ്രസിദ്ധനായ പണ്ഡിതന്മാരിൽ ഒരാൾ കൂടിയാണ് ഇമാം മുസ്ലിം റഹ്മത്തുള്ള. അഹ്ലുസുന്നന്റെ ആദർശാണ് എന്ന് അദ്ദേഹത്തിന്റെ കൃതികൾ നോക്കിയാൽ സ്വഹീഹ് മുസ്ലിം തന്നെ അദ്ദേഹം ആരംഭിക്കുന്നത് കിതാബുൽ ഈമാൻ എന്നാണ്. ഈമാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹദീസുകൾ ക്രോഡീകരിച്ചത് കണ്ടാൽ തന്നെ അറിയാം അദ്ദേഹത്തിന്റെ വിശ്വാസം എന്തായിരുന്നു എന്നുള്ളത്. ഏതായാലും പ്രസിദ്ധമായ ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. അതിൽ മൂന്നെണ്ണമാണ്. ഒന്ന് അൽ ജാമിഅ സഹീഹ്, പിന്നൊന്ന് അൽ കുന വൽ അസ്മ. അൽ കുന എന്ന് പറഞ്ഞാൽ കുനിയകൾ ഉണ്ടാവും, റാവിമാരുടെ കുനിയകൾ. അപ്പോൾ ഈ അബു, ഉമ്മു എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്ന ഈ പേരുകളെ സംബന്ധിച്ചുള്ള ഒരു ക്രോഡീകരണം, ആ നാമങ്ങളിലുള്ള റാവിമാരുടെ ക്രോഡീകരണം നടത്തിയ ഒരു ഗവേഷണം ഇമാം മുസ്ലിമിനുണ്ട്. അതുകൊണ്ടാണ് അൽ കുന വൽ അസ്മ എന്നുള്ള നാമത്തിൽ ആ ഗ്രന്ഥം എന്ത് നിലനിൽക്കുന്നത്. പിന്നെ അത്തമീസ് എന്ന് പറഞ്ഞ ഗ്രന്ഥമാണ്, അതും ഇമാം മുസ്ലിമിന്റെ പ്രസിദ്ധമായ. അതായത് 55-ാമത്തെ വയസ്സിൽ ഏകദേശം 261 ഹിജ്റയിൽ നൈസാബൂരിൽ വെച്ച് ഇമാം മുസ്ലിം മരണപ്പെടുകയാണ്. ഇമാം മുസ്ലിമിൻ്റെ മരണം അത് പലപ്പോഴും നമ്മളൊക്കെ ഒരു പക്ഷെ കേട്ടിട്ടുണ്ടാകും. ഇമാം ഹാക്കിം അദ്ദേഹത്തിൻ്റെ മരണത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്നത് ഇങ്ങനെയാണ്. ഒരിക്കൽ ഇമാം മുസ്ലിം റഹിമഹുല്ല ഹദീസുകൾ ഇങ്ങനെ വായിച്ചു തീർക്കുന്നൊരു സദസ്സിൽ വെച്ച് തനിക്ക് പരിചയമില്ലാത്ത ഒരു ഹദീസ് വായിക്കപ്പെട്ടു. പരിചയമില്ലാത്ത ഇമാം മുസ്ലിമിൻ്റെ ഹദീസുകളാണ് ഇങ്ങനെ വായിക്കപ്പെടുന്നത്. അതിൽ പരിചയമില്ലാത്തൊരു ഹദീസ് വായിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം വീട്ടിലേക്ക് പോയി ആ ഹദീസിനെ പരതാൻ വേണ്ടി തുനിഞ്ഞു എന്നാണ്. അതായത് നേരെ വീട്ടിൽ പോയി വിളക്ക് കത്തിച്ചു. പിന്നെ ആ ഹദീസ് ഇങ്ങനെ അന്വേഷിക്കണേ, ഏതാണ് ആ ഹദീസ് എന്നുള്ള നിലക്ക്. ആരെയും വീട്ടിൽ നിന്ന് ഒരാളെയും അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് പ്രവേശിക്കാൻ അനുവാദം കൊടുത്തില്ല. അങ്ങനെ വീട്ടിലുണ്ടായിരുന്ന ഒരു പെട്ടിയിൽ കുറച്ച് ഈത്തപ്പഴം ഉണ്ടായിരുന്നു. ആരോ ഹദിയ കൊടുത്തതാണ്. ഭാര്യ അത് അദ്ദേഹത്തിൻ്റെ അരികിൽ കൊണ്ടുവന്ന് വെച്ചു. കാരണം അത് കഴിച്ച് അവിടെ ഇരുന്നോട്ടെ എന്നുള്ള നിലക്ക്. ആരെയും വരാൻ അദ്ദേഹം എന്ത് ചെയ്തിട്ടില്ല, അനുവാദം കൊടുത്തിട്ടുമില്ല. ആ ഈത്തപ്പഴവും തിന്ന് അദ്ദേഹം എന്ത് ചെയ്യുകയാണ്, അദ്ദേഹം അപരിചിതമായ ഒരു ഹദീസിനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടിയിലെ ഈന്തപ്പഴങ്ങൾ ഒന്നൊന്നായി ഇങ്ങനെ കാലിയായി. അവസാനത്തെ ഈന്തപ്പഴം അത് കാലിയാവുന്ന സമയത്ത് അദ്ദേഹത്തിന് എന്ത് ചെയ്തു, ആ ഹദീസ് അദ്ദേഹം കണ്ടെത്തിയെന്നും എന്ത് ചെയ്തു ഇമാം ഹാക്കിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് ഇമാം ഹാക്കിം ചേർത്ത് വച്ചൊരു വാക്കാണ്, ആ നാട്ടിലെ സിഖാത്തുകളായ അഥവാ ഹദീസ് റിവായത്ത് ചെയ്യാൻ യോഗ്യരായ വിശ്വസ്തരായ പണ്ഡിതന്മാരൊക്കെ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, ഇമാം മുസ്ലിം മരണപ്പെടാനുള്ള കാരണം ആ ഒരു ഈന്തപ്പഴങ്ങളായിരുന്നുവെന്നാണ്. അഥവാ ആ ഈത്തപ്പഴം വെള്ളം കുടിക്കാതെ അങ്ങനെ വല്ലാതെ കഴിച്ചപ്പോൾ അദ്ദേഹത്തിന് അസുഖം ബാധിക്കുകയും ഉദര സംബന്ധമായ രോഗത്താൽ അദ്ദേഹം മരണപ്പെടുകയുമാണ് ചെയ്തത് എന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയത്. അതാണ് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി. ഇമാം മുസ്ലിമിൻ്റെ പ്രസിദ്ധമായ ഗ്രന്ഥം സ്വഹീഹ് മുസ്ലിമാണ്. സ്വഹീഹ് മുസ്ലിം എന്ന ഗ്രന്ഥത്തെ വിശകലനം ചെയ്യുമ്പോൾ ഇമാം ബുഖാരിൻ്റെ സ്വഹീഹിനെ വിശകലനം ചെയ്തതുപോലെ ഇതിൻ്റെ യഥാർത്ഥ പേരെന്താണ്? സ്വഹീഹ് മുസ്ലിം എന്നാണോ ഇമാം മുസ്ലിം അതിന് പേരെടുത്തത്? അതിൻ്റെ യഥാർത്ഥ പേരെന്താണ്? ആ ഗ്രന്ഥത്തിൻ്റെ യഥാർത്ഥ പേരായി പറയപ്പെടുന്നത് അൽ മുസ്നദ് സഹീഹ്, അൽ മുസ്നദ് അസ്-സഹീഹ്. ഇപ്രകാരമാണ് ഇമാം മുസ്ലിം അതിനെ വിളിച്ചിരുന്നത് എന്നാണ്. ഇമാം മുസ്ലിം തന്നെ പറഞ്ഞു, ഞാൻ കേട്ടിട്ടുള്ള 3 ലക്ഷം ഹദീസുകൾ, ഞാൻ കേട്ടിട്ടുള്ള 3 ലക്ഷം ഹദീസുകളിൽ നിന്നാണ് അൽ മുസ്നദ് സഹീഹ് എന്ന കൃതി ഞാൻ രചിച്ചത് എന്നാണ്. അവിടെ ഇമാം മുസ്ലിം അതിൻ്റെ പേര് പറഞ്ഞു അൽ മുസ്നദ് സഹീഹ്. അല്ല, അത് അറിയപ്പെട്ടത് സ്വഹീഹ് മുസ്ലിം എന്ന പേരിലാണ്. അള്ളാഹു അലം. ഏതായാലും സ്വഹീഹ് എന്ന പേരിലാണ് ഗ്രന്ഥം കൂടുതൽ പ്രസിദ്ധമായിട്ടുള്ളത് എന്നാണ് ഇമാം നവവി ഈ ഒരു സംസാരവുമായി ബന്ധപ്പെട്ട് ശറഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അതിലെ ഒന്നാം വാള്യത്തിലെ 10-ാമത്തെ പേജിൽ ഈ വരികളെ വേണമെങ്കിൽ നമുക്ക് നോക്കിയാൽ കാണാവുന്നതാണ്. ഏതായാലും ഇമാം മുസ്ലിം ഒരു സ്വഹീഹ് ഗ്രന്ഥം രചിക്കണമെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവൂലേ, അല്ലേ? കാരണമുണ്ടല്ലോ, ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലൊന്ന്, അദ്ദേഹം ഈ ഗ്രന്ഥം രചിക്കാണ്ടായ കാരണം ഒരു വിദ്യാർത്ഥിയാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥിയായ അഹ്മദ് ബിൻ സലമ റഹിമഹുല്ല, അദ്ദേഹത്തിൻ്റെ ആവശ്യാർത്ഥമാണ് ഈ ഒരു ഉദ്യമത്തിലേക്ക് ഇമാം മുസ്ലിം കാലെടുത്ത് വെച്ചതെന്നാണ്.
മതവിധികളിലും ഇസ്ലാമികമായ ചര്യകളിലും പ്രതിപാദനം വന്നിട്ടുള്ള സ്വഹീഹായ ഹദീസുകളെ ക്രോഡീകരിക്കണമെന്ന രൂപത്തിൽ ആ ഒരു ആവശ്യത്തിൽ അഹ്മദ് ഇബ്നു സലമ തന്നെ സമീപിച്ചപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ഒരു ഗ്രന്ഥം രചിച്ചുകൂടാ എന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? ഇമാം സ്വഹീഹ് മുസ്ലിം എന്ന ഗ്രന്ഥം രചിക്കുക മാത്രമല്ല, ആ ഗ്രന്ഥത്തെ മികവുറ്റ ഒരു ഗ്രന്ഥമാക്കി അദ്ദേഹം മാറ്റുകയും ചെയ്തു എന്നാണ്. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ വെച്ച് ഒരുപാട് ഗുരുനാഥന്മാർ ജീവിച്ചിരുന്ന ആ കാലത്ത് തന്നെയായിരുന്നു 15 വർഷക്കാലം നീണ്ടു നിൽക്കുന്ന കാലയളവിൽ അദ്ദേഹം ഈ ഗ്രന്ഥരചന നടത്തുന്നത്. 15 വർഷം. ഇമാം ബുഖാരി സ്വഹീഹ് മുസ്ലിമിനെ ക്രോഡീകരിക്കാൻ 16 വർഷങ്ങളെടുത്തു എന്നാണ്. അതിൽ തന്നെ ഓരോ ഹദീസിനെ രേഖപ്പെടുത്തുമ്പോഴും അദ്ദേഹം കുളിച്ച് ശുദ്ധി വരുത്തി വുദൂ ചെയ്ത് 2 റക്അത്ത് നമസ്കരിച്ചിട്ടാണ് സ്വഹീഹ് ബുഖാരിയിലെ 7275 ഹദീസുകൾ അദ്ദേഹം രേഖപ്പെടുത്തി എന്ന് നമ്മൾ മനസ്സിലാക്കിയത്. ഇമാം മുസ്ലിമും അതുപോലൊരു സൂക്ഷ്മത സ്വീകരിച്ചിട്ടാണ് ഈ 15 വർഷക്കാലത്തെ നീണ്ടു നിൽക്കുന്ന ഗ്രന്ഥരചനയിലൂടെ ഈ ഗ്രന്ഥത്തെ കൂടുതൽ സംസ്കരിക്കുകയും അതിനെ പൂർത്തീകരിക്കുകയും ചെയ്തതായി ഇമാം ദഹബിയെ പോലുള്ള പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത്. പോട്ടെ, ഈ സ്വഹീഹ് മുസ്ലിമിൽ എത്ര ഹദീസുകളുണ്ട്? ഇപ്പോൾ വിശുദ്ധ ഖുർആനിൽ എത്ര സൂറത്തുണ്ട്? 114 നമ്മൾ പറയും. എത്ര ആയത്തുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാനാകും. സ്വഹീഹ് ബുഖാരിയിൽ എത്ര ഹദീസ് ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു 7275 ഹദീസ് എന്നുള്ള നിലക്ക് എന്ത് ചെയ്ത് ചില പണ്ഡിതന്മാർ അതിനെ രേഖപ്പെടുത്തി, ഇബ്നു സലാഹിനെ പോലുള്ള പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചത് നമ്മൾ പറഞ്ഞു. സ്വഹീഹ് മുസ്ലിമിൽ എത്ര ഹദീസുകളുണ്ട്? 4000 ചില്ലാനം ഹദീസുകൾ ആവർത്തനമില്ലാതെ സ്വഹീഹ് ബുഖാരിയിലുണ്ട്. സ്വഹീഹ് മുസ്ലിമും ഏകദേശം അതേപോലെ തന്നെയാണ്. ആവർത്തനമില്ലാതെ ഏകദേശം 4000-ഓളം ഹദീസുകൾ സ്വഹീഹ് മുസ്ലിമിലുണ്ടെന്നാണ് ഇമാം നവവി തന്നെ പറഞ്ഞത്. ഇതിനെ ശറഹ് ചെയ്തപ്പോൾ ഇമാം നവവി പറഞ്ഞത് അതാണ്. എന്നാൽ ഫുആദ് അബ്ദുൽ ബാക്കി എന്ന് പറഞ്ഞാൽ ലോകപ്രസിദ്ധനായ മുഹഖിഖാണ്. പല ഗ്രന്ഥങ്ങളെയും തഹ്ഖീഖ് ചെയ്ത മഹാപണ്ഡിതനാണ്. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ഓരോ ഗ്രന്ഥത്തെയും കെട്ടിലും മട്ടിലും ഒക്കെ എന്ത് ചെയ്തു സമൂഹത്തിന് സമർപ്പിച്ച മഹാസേവനം നടത്തിയ ആളാണ് ഫുആദ് അബ്ദുൽ ബാക്കി. അദ്ദേഹത്തിൻ്റെ ഒരുപാട് കൃതികൾ പ്രസിദ്ധമാണ്. ഞാൻ പറയുന്നത് അദ്ദേഹം സ്വഹീഹ് മുസ്ലിമിലെ ഹദീസുകൾ പഠിച്ചിട്ട് പറഞ്ഞത് 3033 ഹദീസുകൾ ആവർത്തനമില്ലാതെ, റിപ്പീറ്റേഷൻ ഇല്ലാതെ സ്വഹീഹ് ബുഖാരിയിലുണ്ട് എന്നാണ്. 3033 ഹദീസുകൾ. അള്ളാഹു ആലം. ചെറിയ ഹദീസിൽ നിന്ന് 3033 നിന്ന് നമ്മളൊരു ഹദീസ് മാത്രമാണ് ഈ രാത്രിയിൽ കേൾക്കുന്നത്. കുറേ ഹദീസ് നമ്മൾ കേട്ടിട്ടുണ്ടാകും. ഇന്ന് നമ്മൾ കേൾക്കുന്നത് ഒരൊറ്റ ഹദീസാണ്. ആ ഹദീസ് റിവായത്ത് ചെയ്യുന്നത് ആരാണ്? സ്വഹീഹ് ബുഖാരിയിലെ ഹദീസ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പഠിക്കാൻ വേണ്ടി നമ്മൾ അങ്ങനെ കൊണ്ടുവന്നു. ഇതിൽ നമ്മൾ തിരഞ്ഞെടുത്തത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു ഖുലഫാ റാഷിദുകൾ ആദ്യം വരട്ടെ എന്നുള്ള നിലക്കാണ് അതിനെ ക്രോഡീകരിച്ചിട്ടുള്ളത്. നമ്മുടെ യാത്ര അങ്ങനെ ആ രൂപത്തിലാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസാണ്. അത് സ്വഹീഹ് മുസ്ലിമിൽ നിന്നാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. حدثنا قال المصنف رحمه الله حدثنا يحيى بن يحيى قال أخبرنا هشيم عن سليمان التيمي عن أبي عثمان النهدي قال قال عمر بن الخطاب رضي الله عنه بحسب المرء من الكذب أن يحدث بكل ما سمع.
റവാഹു മുസ്ലിം. ഇമാം മുസ്ലിമിൻ്റെ സ്വഹീഹിലെ ഹദീസാൻ. പക്ഷേ ഈ ഹദീസ് വായിച്ചപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയാം. ഖാല ഉമർ ഇബ്നുൽ ഖത്താബ് എന്നാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്നാകുമ്പോൾ അതൊരു മർഫു ആയ ഹദീസാണ്, നബിയിലേക്ക് ചേർക്കപ്പെടുന്ന ഹദീസ് മർഫു ആണ്. എന്നാൽ ഒരു സഹാബി പറഞ്ഞു എന്ന് പറയുമ്പോൾ അത് മൗഖൂഫായ ഹദീസാണ്. ഇത് ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സ്വഹീഹിലെ മുഖദ്ദിമയിൽ കൊണ്ടുവന്നൊരു ഹദീസാണ്, അതിൻ്റെ ആമുഖത്തിൽ കൊണ്ടുവന്ന ഹദീസാണ്. പക്ഷെ എന്തിനാണ് ഇങ്ങനെ മുഖദ്ദിമയിലൊരു ഹദീസ് അത് മൗഖൂഫായത് നമ്മൾ വിശദീകരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുസ്തകത്തിൻ്റെ അതിൽ നമ്മുടെ ഈ പരമ്പരയുടെ ഒരു ശൈലിക്ക് വേണ്ടി ഇതിനെ രചനയാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരു പുസ്തകത്തിൻ്റെ ശൈലി എന്നുള്ള നിലയ്ക്ക് ഞാൻ പറഞ്ഞത്. ഒരു നമ്മുടെ പരമ്പരയുടെ ശൈലിക്ക് വേണ്ടി. കാരണം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഉമർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞു, ഇവിടെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ഹദീസ് എന്നുള്ള നിലയ്ക്ക് അതിനെ തിരഞ്ഞെടുത്തു. ഇപ്പോൾ മുഖദ്ദിമയിലെ ഹദീസാണ് കിട്ടിയത്, മുഖദ്ദിമയിലെ ഹദീസാണ് തിരഞ്ഞെടുത്തത്. മാത്രവുമല്ല വളരെ ഹ്രസ്വമാണ്, നമുക്കത് വിശദീകരിക്കാൻ എളുപ്പമാണ്. മാത്രവുമല്ല നമ്മൾ മനസ്സിലാക്കണം, പ്രത്യേകിച്ച് റമളാൻ്റെ പകലിൽ, റമളാനിൻ്റെ രാവുകളിൽ, റമളാനിൻ്റെ ഓരോ നിമിഷങ്ങളിൽ നമ്മൾ ഓർക്കേണ്ട ഹദീസാണ് എന്നുള്ള നിലക്കാണ് അതിനെ തിരഞ്ഞെടുത്തത്. അള്ളാഹു അത് ജീവിതത്തിൽ പകർത്താൻ ഉള്ള തൗഫീക്ക് നമുക്ക് ചെയ്യുമാറാവട്ടെ. ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, അഥവാ റസൂൽ ഇതേപോലെ പറഞ്ഞ കുറേ വരികളുണ്ട്, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു ഈ ഹദീസിനെ എന്ത് ചെയ്തിട്ടുള്ളത്, റിവായത്ത് ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് ഉമറിലേക്കാണ് ആ പരമ്പര ചെന്നെത്തുന്നത്. ബിഹസ്ബിൽ മർ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മതിയാകും, മിനൽ കദിബ്, നുണയാകാൻ മതിയാകുന്ന കാര്യമാണ്. അയ്യുഹദ്ദിസ ബികുല്ലി മാ സമിഅ, കേട്ടത് മുഴുവൻ പറഞ്ഞെടുക്കുക, അവിടുന്ന് ഇവിടുന്നും കേട്ടതൊക്കെ ഇങ്ങനെ പറഞ്ഞെടുക്കുക എന്ന് പറയുന്നത് എന്താണ്? അത് നുണയാകാൻ കാരണമാണെന്ന്. അടിസ്ഥാനമില്ലാതെ, തെളിവില്ലാതെ, പ്രമാണങ്ങളില്ലാതെ ഒരു കാര്യവും എന്ത് ചെയ്യരുത്, സംസാരിക്കരുത്. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അത് നമ്മൾ നുണ പറയുന്നവനാകാൻ, കള്ളനായി തീരാൻ അത് കാരണമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞല്ലോ ആ സംഭവം. കഫാ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ, കേട്ടത് മുഴുവൻ പറഞ്ഞു നടക്കുക എന്ന് പറയുന്നത് ഒരാൾ നുണയനാവാൻ കാരണമാണ് എന്നാണ്. നുണ പറയാൻ അത് കാരണമാണ്. നുണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ നോമ്പോറ്റിട്ട് നുണ പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ നോമ്പുകൊണ്ടൊരു ഗുണമില്ല എന്നാ. മല്ലം യദ ഖൗല സൂറ വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യദഅ തആമഹു വശറാബഹു. ഒരാൾ നോമ്പോറ്റ് അല്ലേ, അയാൾ നോമ്പോറ്റിട്ട് അയാൾ കള്ളവും മ്ലേച്ഛതയും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും അയാൾ നിർത്തുന്നില്ല, ഒഴിവാക്കുന്നില്ല എന്നാണെങ്കിൽ അയാൾ പട്ടിണി കിടക്കണ ഒരു ഉപകാരമില്ല അല്ലേ, ഭക്ഷണം കഴിക്കാത്തതുകൊണ്ടോ വെള്ളം കുടിക്കാത്തതുകൊണ്ടോ ഒരു നേട്ടവുമില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ പൊരുൾ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചതും അതാണ്. വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽം ഇന്ന السمع വൽ ബസറ വൽ ഫുആദ് കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. അള്ളാഹ് പറഞ്ഞല്ലോ, നമ്മൾ ഓതിയല്ലോ അല്ലേ, അറിയാത്ത കാര്യത്തിൽ ഒരിക്കലും തലയിടാൻ പോകരുത്. അതിങ്ങനെ പറയാതെ അറിയാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറയാൻ തുടങ്ങിയാലുള്ള കുഴപ്പം എന്താ? നമ്മുടെ കാതും നമ്മുടെ കണ്ണും നമ്മുടെ മനസ്സും വിവേകവുമൊക്കെ റബ്ബിൻ്റെ അരികിൽ ചോദ്യം ചെയ്യപ്പെടുന്ന കാര്യമാണ് എന്ന ബോധമുണ്ടാവണമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഈ ഹദീസ് റിവായത്ത് ചെയ്തത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉമർ അല്ലേ, ഉമർ റളിയല്ലാഹു അൻഹു മുഴുവൻ പേര് ഉമർ ഇബ്നുൽ ഖത്താബ് ഇബ്നു നുഫൈൽ റളിയല്ലാഹു അൻഹു എന്നാണ്.
അബു ഹഫ്സ് എന്നുള്ളതൊരു കുനിയയാണ്. ഹഫ്സ ബീവി അല്ലെ, ഉമറിൻ്റെ മകൾ റളിയല്ലാഹു അൻഹ ഹഫ്സ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അബു ഹഫ്സ് എന്നുള്ള പേരിലാണ് അദ്ദേഹത്തിൻ്റെ കുനിയത്ത്. എന്നാൽ വേറെയും കുറേ അൽ ഫാറൂഖ് എന്ന പേരുണ്ടായിരുന്നു. സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കുന്നവൻ, വേർതിരിച്ചറിയിക്കുന്നവൻ എന്നുള്ള നേരത്തെ സത്യാസത്യ അസത്യ അസത്യ വിവേചനം നടത്തുന്നവൻ അൽ ഫാറൂഖ്. മാത്രമല്ല അമീറുൽ മുഅ്മിനീൻ, ഇസ്ലാമിക ലോകത്ത് ആദ്യമായി വിശ്വാസികളുടെ അമീർ എന്ന പേരിൻ്റെ കീർത്തി കിട്ടിയത് ആർക്കാണ്? ഉമർ അൽ ഖത്താബിനാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫത്തു റസൂലില്ല എന്നുള്ള പേരിൽ അറിയപ്പെട്ടു. പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹു അമീറുൽ മുഅ്മിനീൻ എന്ന പേര് പിന്നീട് പിൽക്കാലത്ത് വന്ന ഖലീഫമാരൊക്കെ ആ ഒരു പേരിനെ സ്വീകരിച്ചത് നമുക്ക് കാണാനാകും. എപ്പോഴാണ് ഉമർ റളിയല്ലാഹു അൻഹു ജനിച്ചത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചിട്ട് 2 വർഷം കഴിഞ്ഞിട്ടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജനിച്ചതെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ആനക്കലഹം കഴിഞ്ഞിട്ട്, ആനക്കലഹം എന്ന് പറയുമ്പോൾ 570 അല്ലേ, 571 റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചു. 573 അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജനിച്ചു. ആനക്കലഹം കഴിഞ്ഞ് ഏകദേശം 13 വർഷങ്ങൾക്ക് ഇപ്പുറമാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ജനിച്ചതായി ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയത്. 13 കൊല്ലം കഴിഞ്ഞിട്ട്, അഥവാ നബിനേക്കാളും 10ഓളം വയസ്സ് കുറവാണ് ഉമർ റളിയല്ലാഹു അൻഹു. പക്ഷെ എന്നിട്ടും ചില സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും ഉമർ റളിയല്ലാഹു അൻഹുവിനോടൊരു ഭയം വെച്ച് പുലർത്തി. ഭയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ ഒരു പേടി, കാരണം കാർക്കശ്യവും ഉമറിൻ്റെ ഈർഷതയും ഗീറയും ഒക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും എടുത്തു പറഞ്ഞത് നമുക്ക് കാണാം. അത്രക്കും വലിയ തൻ്റെടിയും വലിയ ശക്തനുമായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്നുള്ളതാണ്. ഹിജറ 23 ദുൽഹിജ്ജ മാസത്തിൽ അബൂലു ഉലു അൽ മജൂസി എന്ന് പറയുന്ന വൃത്തികെട്ട ഒരു മനുഷ്യൻ്റെ ഇരുതല കോർത്ത കടാര കൊണ്ട് അയാൾ കുത്തിയിറക്കിയപ്പോൾ ഷഹീദാവുകയാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചെയ്തത് അല്ലെ. ഷഹീദായ രംഗങ്ങളൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാം. ഇസ്ലാമിലേക്ക് വന്നത് 27-ാമത്തെ വയസ്സുള്ളപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവ്വത്തിൻ്റെ 6-ാമത്തെ വർഷം ഇസ്ലാമിലേക്ക് വരുന്നത്. 27-ാമത്തെ വയസ്സുള്ളപ്പോൾ അല്ലേ, അഥവാ ആറെന്ന് ആറാമത്തെ വർഷം, ആറാമത്തെ വർഷം നബിയായിട്ട് 6-ാമത്തെ കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഇസ്ലാമിലേക്ക് വരുന്നത്. അവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര, ജീവിതം എന്ന് പറയുന്നത് സംഭവ ബഹുലമാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാം മത സ്വീകരണം ഇസ്ലാമിനൊരു വലിയ വിജയമാണെന്നും അത് ഒരു വലിയ തുറവിയായിരുന്നു എന്നൊക്കെ നമുക്കറിയാം. രണ്ടാലൊരു ഉമറിനെ കൊണ്ട് അള്ളാഹു ഇസ്ലാമിന് ഇസ്സത്ത് നൽകട്ടെ എന്ന് പറഞ്ഞു. ഒന്ന് അംർ ബിൻ ഹിഷാം എന്ന അബൂജഹലും മറ്റത് ഉമർ ബിൻ ഖത്താബ്, രണ്ടും ധീരന്മാരാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വരവോടുകൂടി പിന്നെ മതാഫിൽ പരസ്യമായി തവാഫ് ചെയ്തുകൊണ്ടാണ് ഇസ്ലാമിക വിളംബരത്തെ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നിർവഹിച്ചത് നമുക്കറിയാം.
ഏതായാലും അദ്ദേഹത്തിൻ്റെ ഭരണം ഏറെ കാരുണ്യം നിറയുന്ന ഒരു ഭരണമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഹിജറ വിശ്വാസികൾക്കൊരു വലിയ സഹായമായിരുന്നു എന്നൊക്കെയാണ് മഹാനായ സ്വഹാബി അബ്ദുല്ലാഹി ബിൻ മസൂദ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയത്. ഒരിക്കൽ റസൂലുള്ള പറഞ്ഞ വാക്ക് നമ്മളെ കോരിത്തരിപ്പിക്കും. എനിക്ക് ശേഷം ഒരു നബി ഉണ്ടാകുമായിരുന്നെങ്കിൽ ലക്കാൻ ഉമറു നബിയ, ഉമർ നബിയാകുമായിരുന്നു എന്നാണ് റളിയല്ലാഹു അൻഹു. ഇമാം ഹാക്കിമും ഇമാം തുർമുദിയും ഇമാം അഹ്മദും ഒക്കെ ആ സംഭവം റിവായത്ത് ചെയ്തത് ഹദീസുകളിൽ കാണാം. ഏതായാലും ഇസ്ലാമിക ലോകത്തോട് നീതിയുടെ പര്യായമായ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം അത് വല്ലാതെ രേഖപ്പെടുത്തപ്പെട്ട ഈമാനിൻ്റെ നിറകുടമായ ആ ജീവിതം നമ്മുടെയൊക്കെ ജീവിതത്തിനൊരു വെളിച്ചമാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഉമറിനെ കുറിച്ച് കേൾക്കാനും പഠിക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വരികളാണ് ഇന്നത്തെ രാവിൽ നമ്മൾ കേട്ടതും നമ്മൾ മനസ്സിലാക്കിയതും. റസൂലുള്ളാഹി പറഞ്ഞു, സത്യസന്ധത ജീവിതത്തിൽ ഒരു വിശ്വാസിയുടെ മുഖമുദ്രയാണ്. സത്യസന്ധത സ്വർഗത്തിലേക്കല്ലാതെ പുണ്യത്തിലേക്കാണ് നയിക്കുക, പുണ്യമാകട്ടെ സ്വർഗത്തിലേക്കല്ലാതെ നയിക്കൂല എന്നാണ്. സത്യസന്ധത ഒരുപാട് നന്മകൾ കൊണ്ടുവരും, ആ നന്മകൾ നമ്മളെ എത്തിക്കുന്നത് സ്വർഗത്തിലേക്കാണ്. എന്നാൽ കള്ളം, വ്യാജം, നുണ പറയുക എന്ന് പറഞ്ഞ സംഗതി ഒരാളെ തിന്മയിലേക്ക് എത്തിക്കും. ആ തിന്മ ഒടുവിൽ ഒരു കുറേ തിന്മകൾ ജീവിതത്തിൽ വരാൻ നുണ പറയുന്ന സ്വഭാവം കാരണമാവുന്ന ആ തിന്മകൾ നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ആളിക്കത്തുന്ന നരകത്തിലേക്കുമാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. റസൂലുള്ള പറഞ്ഞു, നുണ പറയുന്നതിനോളം വെറുപ്പുളവാകുന്ന ഒരു കാര്യം എനിക്കില്ല. ഏറ്റവും ഒരാൾ നുണ പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ഏറെ വെറുപ്പാണ് എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചത്. അള്ളാഹു സത്യസന്ധരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഈമാനികമായും ഒക്കെ സത്യസന്ധത നിലനിർത്തുന്ന, സത്യസന്ധതയിൽ ജീവിച്ച് മരിക്കുന്ന ഏറ്റവും നല്ല സുദ്ദീഖീങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം ഇമാം മഹാനായ അബൂദാവൂദ് റഹിമഹുല്ലയുടെ സുനനിൽ നിന്നൊരു ഹദീസുമായി നമുക്ക് ഈ രാവിനെ മുന്നോട്ട് കൊണ്ടുപോകാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ജസാക്കുമുല്ലാഹു ഖൈറ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.